പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പാരീസിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ കൺമണി മുന്നിലേക്ക് നടത്തുകയാണ്. പക്ഷേ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന വരുണാകെ ഞെട്ടിപ്പോകുന്നു. എന്നാൽ വരുൺ തന്റെ സുഹൃത്തിനോട്, അവളെന്തായാലും പാരീസിലേക്കൊന്നും പോവില്ലടാ, അതിന് ഞാൻ അനുവദിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നമ്മളത് തടയും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിന്റെ പ്ലാനെന്താ? അതൊക്കെയുണ്ട്, നീ പക്ഷേ എന്റെ കൂടെ ഉണ്ടായിരിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാനുണ്ടാകും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നാൽ ഇപ്പോൾ ആ ധനലക്ഷ്മിയെ കൂടി നമ്മുടെ കൂടെ നിർത്തണം, എന്നാൽ മാത്രമേ കാര്യങ്ങൾ ശരിയാവുകയുള്ളൂ. നീ ഒന്ന് കണ്ട് വിരട്ട്, അവർ ആ വിരട്ടലിൽ വീഴുക തന്നെ ചെയ്യും. അത് ശരിയാ, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് പോവുകയാണ് ഇപ്പോൾ വരുൺ. ഇതേ തുടർന്ന് വരുൺ കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ് ഇപ്പോൾ. തന്റെ കയ്യിൽ നിന്ന് പൈസ പോകാതിരിക്കുന്നതിന് വേണ്ടി ഒടുവിൽ ധനലക്ഷ്മി ഇപ്പോൾ കൺമണിയെ ചതിക്കാൻ തയ്യാറാവുകയാണ്. പക്ഷേ ഇതൊന്നും അറിയാത്ത കൺമണിയും അതുപോലെ തന്നെ കൃഷും പ്രണയസല്ലാപങ്ങളിൽ മുഴുകുകയാണ്. കൃത്യമായി ഇനി നമുക്ക് പ്ലാനുകൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. ഒരുമിച്ച് നമ്മൾ പാരീസിലെത്തിയാൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. ആ കാര്യവും പറഞ്ഞതിനെ തുടർന്നാണ് കൺമണി മാനസയുടെ കാര്യം ഓർമ്മിപ്പിക്കുന്നത്. ഓ, അവളെ ഈ കാര്യം ആരും അറിയിച്ചിട്ടില്ല. അവൾ അറിഞ്ഞു വരുമ്പോഴേക്കും നമ്മൾ ഇന്ത്യ വിടും, മനസ്സിലായോ? ഈ പ്ലാനുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ദുരന്തം വന്ന് സംഭവിക്കുന്നതും കൺമണിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല ആരും. Do like, share and subscribe.